പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് നസീമ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി, വൈസ് പ്രസിഡന്റുമാരുടെ മെമ്പർമാരും ഇവിടെ എത്തിച്ചേരുന്ന ജാഥ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. കൂത്താളിയുടെ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ നൽകിയ വോട്ടുകൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തുടർന്ന് 5 വർഷക്കാലം നമുക്ക് കൂത്താളിയെ മാറ്റിയെടുക്കണം. കൂത്താളിയുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് സമയബന്ധിതമായി അത് നടപ്പിലാക്കുമ്പോൾ ജനങ്ങളുടെ ജനകീയമായ പൂർണ്ണ പിന്തുണ ഈ ഭരണകൂടത്തിനുണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ജാഥ കൂത്താളിയിലെത്തുമ്പോൾ അതിനനുഗമിക്കുന്നത് ആരാധ്യനായ വടകരയുടെ MP Shafi പറമ്പിലാണ്. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ്, CPMന്റെ പേടി സ്വപ്നം ഷാഫി പറമ്പിലാണ് കൂത്താളിയെത്തുമ്പോൾ ജാഥയെ അനുഗമിക്കുന്നത്. പ്രിയമുള്ളവരെ, എല്ലാവരും ഭരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഉമ്മർ തണ്ടോറയുടെ നേതൃത്വത്തിൽ, റഹീല അറയുടെ നേതൃത്വത്തിൽ ഭരണമേറ്റെടുത്തിരിക്കുകയാണ്. അടുത്ത 5 വർഷക്കാലം സമയബന്ധിതമായി കൂത്താളിയുടെ പുരോഗതിക്ക് വേണ്ടി പരിപാടികൾ ആവിഷ്കരിച്ച് അത് നടപ്പിലാക്കുന്നതിന് നിങ്ങളുടെ ജനകീയമായ പിന്തുണ ഈ ഭരണസമിതിക്കുണ്ടാകണമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരുന്നത്. ഈ ജാഥ കൂത്താളിയിലെത്തുമ്പോൾ അതിനനുഗമിക്കുന്നത് ആരാധ്യനായ വടകരയുടെ MP Shafi പറമ്പിലാണ്. പ്രിയമുള്ളവരെ, മുഴുവൻ ആളുകൾ നോക്കി നിൽക്കാതെ പ്രിയമുള്ളവരെ, കൂത്താളി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണമേറ്റെടുത്തുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളിതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അതുപോലെ തന്നെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ സാരഥികളും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. ഈ ജാഥ കൂത്താളിയിലെത്തുമ്പോൾ ഇതിനെ അനുഗമിക്കുന്നത് ആരാധ്യനായ വടകരയുടെ MP KPCC working president Shafi പറമ്പിലാണ്. പ്രിയമുള്ളവരെ, ആരും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ മുഴുവൻ ആളുകളും ജാഥയെ കേരളമെന്ന് വിനയപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
20 വർഷക്കാലത്തെ ഇടതു മുന്നണി ഇടതു ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് നൽകി വിജയിപ്പിച്ച കൂത്താളി പഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങൾക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇതാ ഈ ജാഥയ്ക്ക് പിന്നാലെ കടന്നു വരുന്ന ജനപ്രതിനിധികൾ, ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്ന ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാരവാഹികൾ എല്ലാവരും അണിചേരുന്ന യാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, 20 വർഷക്കാലത്തെ ഇടതുമുന്നണിയുടെ ദുർഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തിയ കൂത്താളിയിലെ നല്ലവരായ ജനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വരാനിരിക്കുന്ന 5 വർഷക്കാലം കൂത്താളി ഗ്രാമപഞ്ചായത്തിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് പരിപാടികൾ നടത്തി സമയബന്ധിതമായി തന്നെ തീർത്ത് കൂത്താളിയെ പുരോഗതിയിലേക്ക് നയിക്കാൻ നിങ്ങളുടെ മഹനീയ പിന്തുണ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.